Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Thrithala police station കോമ്പൗണ്ടിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന കൂറ്റൻ ചീനിമരം അപകട ഭീഷണിയിൽ. ചീനിമരത്തിന്റെ കൊമ്പുകൾ വീണ് പാർക്കിംഗ് ഷെഡിന്റെ ഷീറ്റുകൾക്കും തകരാർ സംഭവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ശക്തമായ കാറ്റിൽ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ തെങ്ങ് കടപുഴകി വീണിരുന്നു. തൃത്താല പഞ്ചായത്തിന്റെ അധീനതയിലുള്ള പഴയ പോലീസ് സ്റ്റേഷൻ കോമ്പൗണ്ടിലെ കൂറ്റൻ ചീനി മരമാണ് അപകട ഭീഷണി നേരിടുന്നത്. പലപ്പോഴായി പാർക്കിംഗ് ഷെഡിന്റെ മുകളിലേക്ക് മരക്കൊമ്പുകൾ പൊട്ടിവീണ് ഷീറ്റുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അപകട ഭീഷണിയിലായ മരം മുറിച്ചു മാറ്റാൻ ഇടപെടൽ നടത്തിയിട്ടുണ്ടെങ്കിലും ഒന്നും നടപ്പായിട്ടില്ല. ശക്തമായ കാറ്റിലും മഴയിലും കഴിഞ്ഞ ദിവസമാണ് സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ തെങ്ങ് കടപുഴകി വീണ് പോലീസ് സ്റ്റേഷൻ കോമ്പൗണ്ടിലേക്ക് പതിച്ചത്. പോലീസ് പിടിച്ചെടുത്ത വാഹനങ്ങൾ സൂക്ഷിക്കുന്ന ഇടത്തേക്കാണ് തെങ്ങ് വീണത്. മഴയും കാറ്റും ശക്തമാകുമ്പോൾ അപകട ഭീഷണി മുന്നിൽ കണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ വാഹനങ്ങൾ മാറ്റിയിടുന്ന പതിവാണിപ്പോൾ. കാലവർഷം ശക്തിപ്പെട്ടതോടെ അപകടം സൃഷ്ടിക്കാവുന്ന വിധത്തിൽ നിൽക്കുന്ന കൊമ്പുകൾ മുറിച്ചു നീക്കാൻ നിർദ്ദേശമുണ്ടെങ്കിലും അതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ അധികൃതർ ഉടൻ തയ്യാറാകേണ്ടതുണ്ട്.